ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ആ, മണിച്ചിത്രത്താഴ് സിനിമ ഒന്നുകൂടെ തലശ്ശേരി ലിബർട്ടി ടാക്കീസിൽ ഒന്നുകൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാണാൻ വേണ്ടി പോയി. ഒരു പിന്നെ തിയേറ്റർ എഫക്റ്റിൽ ആ ഫിലിം ഒന്നുകൂടെ കാണണമെന്ന് തോന്നി. ഉം, ശരിക്കും പറഞ്ഞാൽ ചെല്ലുമ്പം ആ, പിന്നെ ടിക്കറ്റ് വാങ്ങുന്ന ആളോട് ചോദിച്ചു ആളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആകെ മൂന്ന് പേരാണുള്ളത് എന്ന് പറഞ്ഞു. ഫസ്റ്റ് ഷോ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ നമ്മൾ കയറി, അപ്പോൾ നമ്മൾ അഞ്ച്, പിന്നെ ഒരു അഞ്ചാറാളും കൂടെ വന്നു. ആ ഒരു പന്ത്രണ്ടോ പതിനഞ്ചോ പേര് മാത്രമേ ആ ഫിലിം കണ്ടിട്ടുള്ളൂ അന്ന് അന്ന് ആ ദിവസം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ ഫസ്റ്റ് വന്ന ദിവസമൊക്കെ അത്യാവശ്യം ആളുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ എന്നാലും ആ പഴയ ആൾക്കാരെല്ലാം കണ്ടപ്പോൾ ഇല്ലേ ഭയങ്കര സന്തോഷം. കാരണം ആ, സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ഓർമ്മപ്പൂക്കളെന്ന് പറഞ്ഞിട്ട് കുറേ നമ്മുടെ മഹാനടന്മാരെല്ലാം കാണിച്ചു. തിലകൻ ചേട്ടൻ, ആ, Nedumudi Venu, K P C Lalitha, Innocent, Kottayam Shantha. Kottayam Shantha മരിച്ചെന്ന് ഞാൻ അറിയില്ല കേട്ടോ. ബിച്ചു തിരുമല മരിച്ചത് എന്റെ ഓർമ്മയിലില്ല. ആ, പിന്നെ പപ്പു, അങ്ങനെ തുടങ്ങി അതിൽ അസോസിയേറ്റ് ഡയറക്ടർ, അങ്ങനെ അങ്ങനെ ജോൺസൺ മാഷ്, ഉഫ്, എത്ര പേരാണെന്നറിയോ. എല്ലാ പ്രതിഭകളാണ്, എല്ലാവരും പ്രതിഭകളാണ്. അവരൊക്കെ മൺമറഞ്ഞു പോയി എന്ന് പറഞ്ഞപ്പോൾ അത് ഭയങ്കര സങ്കടമായിപ്പോയി. പക്ഷേ അത് അവരുടെയൊക്കെ യങ്ങായിട്ടുള്ള ഒരു ഉം, സീനൊക്കെ വീണ്ടും കണ്ടു. ആക്ച്വലി നമ്മൾ ഹോട്ട്സ്റ്റാറിലുണ്ട്, എന്നാലും ഒരു തിയേറ്റർ എഫക്റ്റ് കാണുമ്പോൾ വല്ലാത്തൊരു ഫീലായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിത്തരം സ- സിനിമകൾ കാണാൻ പ്രൊമോട്ട് ചെയ്യാൻ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ, ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം വെച്ചാൽ ഇത് പിന്നെ ഈ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനൊക്കെ ഇപ്പോഴത്തെ ഫിലിമിന്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനൊക്കെ വളരെ ഫിനാൻഷ്യലി വല്ലാതെ വിഷമിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ അപ്പോൾ അവരാണ് ഈ ആ, പിന്നെ പഴയ സിനിമയൊക്കെ എടുത്തിട്ട് ഒരിക്കൽ കൂടെ തിയേറ്ററിൽ ഒരു ഒരു ഒറ്റ ഷോയാണ് പിന്നെ ഓരോ ടാക്കീസുകാരും കൊടുക്കുക. അപ്പോൾ ചെറിയൊരു എമൗണ്ടും അവിടെ എന്തായാലും പി- പിന്നെ പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്നൊരു വരുമാനം അതൊരു ഇൻകമാണ്, അവരുടെ ഒരു ഇൻകമാണത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ നമ്മളൊരിക്കൽ കൂടെ അത് കണ്ടത് കൊണ്ട് നമുക്കൊരു നൂറ് രൂപയോ നൂറ്റി അമ്പത് രൂപയാണ് നഷ്ടപ്പെടുക. പക്ഷേ ഒരു വലിയൊരു ആ, പിന്നെ സംവിധാനത്തിന്റെ ഭാഗമായവർ, ഒരുപാട് വിഷമിക്കുന്നവർ, അവർക്കൊരു കൈത്താങ്കൂടാകട്ടെ എന്ന് വിചാരിച്ചു. Okay, thank you. അപ്പോൾ നമ്മുടെ അടുത്തതൊക്കെ കാരണം തൊട്ടടുത്ത തിയേറ്ററിലൊക്കെ അങ്ങനെ ഒരു ഫിലിം വന്നാൽ പോയി കാണണം കേട്ടോ. Okay, bye, tata.